നമസ്കാരം, കൂത്താട്ടുകുളം മിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. കൂത്താട്ടുകുളം കിഴകൊമ്പ് ഓലിപ്പാട് റെസിഡൻസ് അസോസിയേഷൻ വാർഷിക യോഗം വിവിധ കലാകായിക പരിപാടികളോടെ കണ്ണായിക്കാട്ട് ജിംസ് അബ്രഹാമിന്റെ ഭവനത്തിൽ വെച്ച് നടന്നു. പ്രസിഡന്റ് എൻ.എ. കൃഷ്ണന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ മുഖ്യ പ്രഭാഷണം നടത്തി. Vice chairman Sunny Kuriakose, councillor P C. Bhaskaran, മേഖലാ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റും കൌൺസിലറുമായ പി.ജി. സുനിൽകുമാർ, എഡ്രാക് ജില്ലാ സെക്രട്ടറി ജേസൺ മാത്യു, മേഖലാ മുൻ പ്രസിഡന്റ് ബേബി ആലുങ്കൽ, ബേബി തോമസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
മേഖല നിർദ്ദേശിക്കുന്നത് പൂർണ്ണമായിട്ടും നമുക്ക് നടത്താൻ സാധിക്കുന്നില്ലേലും നമ്മുടെ മേഖല കമ്മിറ്റി വെക്കുന്ന അത്യാവശ്യ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ പങ്കെടുക്കാറുണ്ട്. നമ്മളിവിടെ ചെയ്തു പോരുന്ന ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഇപ്പം ഓഗസ്റ്റ് 15-ന് നമ്മുടെ സ്വാതന്ത്ര്യ ദിനത്തിന് നമ്മുടെ ഓലിപ്പാട് റെസിഡൻസ് അസോസിയേഷന്റെ സെൻറ്റർ എന്ന നിലയിൽ നമ്മുടെ സെൻട്രൽ കവലയിൽ ദേശീയ പതാക ഉയർത്തുകയും അതിനോടനുബന്ധിച്ച് മധുര പലഹാരങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തുകൊണ്ട്.
അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് അതിന്റെ ഒരു നമ്മുടെ നാടിന്റെ വികസന മേഖലകളിൽ അല്ലെങ്കിൽ സാമൂഹ്യമായ മുന്നേറ്റത്തിനും ഒരു അവിഭാജ്യ ഘടകമായി ഇന്ന് റെസിഡന്റ് അസോസിയേഷൻസ് മാറിയിരിക്കുന്നത് വെറുതെ ഒരു അതിശയോക്തികരമായോ ഭംഗിവാക്കോ പറഞ്ഞു പോകുന്നില്ല, അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന്റെ റെസ്പോൺസിബിലിറ്റീസ് വളരെ വലുതാണ്. നമ്മളത് വെറുതെ ഒരു കൂടി പിരിയാൻ വേണ്ടിയുള്ള ഒന്നായി അതിനെ കാണാൻ കഴിയുന്ന ഒന്നല്ല.
ഇപ്പോൾ ഏത് സംഘടനയുടെ പരിപാടി നടത്തിയാലും നിർബന്ധിക്കാതെ വരുന്ന ഒരേ ഒരു സംഘടന റെസിഡൻസ് അസോസിയേഷൻ അല്ലേ? എല്ലാവരുടെയും വീടുകളിൽ ചെന്ന് വിളിച്ചുകൊണ്ട് വന്നാൽ പോലും പല പരിപാടികളിലും ആളില്ലാത്തപ്പോൾ റെസിഡൻസ് അസോസിയേഷന്റെ വാർഷികമുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാവരും കുടുംബാംഗങ്ങൾ ഒന്നടങ്കം ഓടിയെത്തുന്ന ഒരു പരിപാടിയായിട്ട് റെസിഡൻസ് അസോസിയേഷന്റെ പ്രവർത്തനം മാറിയിട്ടുണ്ട്.
കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതി മത ചിന്തകൾക്ക് അതീതമായി എല്ലാ മനുഷ്യർക്കും, തങ്ങളുടെ ചുറ്റുപാടുള്ള എല്ലാ മനുഷ്യർക്കും ഒരേ വേദിയിൽ ഒന്നിച്ചിരിക്കാനും ഒരേ കാര്യങ്ങൾ അവർക്ക് സംസാരിക്കാനും ആഘോഷ പരിപാടികളിൽ പങ്കാളിയാകാനും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും തങ്ങളുടെ സ്നേഹങ്ങളും ദുഃഖങ്ങളും എല്ലാം പരസ്പരം ഷെയർ ചെയ്യാനും എല്ലാം കഴിയുന്ന, എല്ലാവർക്കും ഒരുപോലെ പങ്കെടുക്കാൻ കഴിയുന്ന ഒരേ ഒരു വേദി റെസിഡൻസ് അസോസിയേഷനാണ് എന്നുള്ളതാണ് റെസിഡൻസ് അസോസിയേഷന്റെ പ്രത്യേകത.
നമ്മുടെ പ്രദേശത്ത് ഏറ്റവും മനോഹരമായി പ്രവർത്തിക്കുന്ന റെസിഡന്റ് അസോസിയേഷനുകളിൽ ഒരെണ്ണമാണ് ഈ ഓലിപ്പാട് റെസിഡന്റ് അസോസിയേഷൻ. എന്ന് മാത്രവുമല്ല, എന്ന് മാത്രവുമല്ല, ഇപ്പോൾ ഈ അടുത്തിടെ രൂപീകരിച്ച, മാറികയിൽ കൂടി രൂപീകരിച്ച റെസിഡന്റ് അസോസിയേഷനുകളായി കഴിഞ്ഞപ്പോൾ ഏതാണ്ട് 61 റെസിഡന്റ് അസോസിയേഷനുകൾ നമ്മുടെ മേഖലാ കമ്മിറ്റിയുടെ പരിധിയിലേക്ക് മാറിക അസോസിയേഷനുകൾ വന്നു കഴിഞ്ഞപ്പോൾ ഏതാണ്ട് 61 റെസിഡന്റ് അസോസിയേഷനുകളുടെ വലിയ അംഗസംഖ്യയിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്.
റെസിഡൻസ് അസോസിയേഷന്റെ പ്രവർത്തനം വളരെയേറെ ശ്ലാഘനീയമാണ്. എല്ലാ അർത്ഥത്തിലും എല്ലാ ജനങ്ങളെയും ഒരുപോലെ ചേർത്ത് നിർത്തി പ്രവർത്തിക്കുന്ന ഒരു റെസിഡൻസ് അസോസിയേഷനാണ് നമ്മുടെ ഓലിപ്പാട് റെസിഡൻസ് അസോസിയേഷൻ. എല്ലാ വിഷയങ്ങളിലും അവർ സജീവമായി ഇടപെടുകയും കോവിഡ് കാലഘട്ടത്തിൽ കോവിഡ് ബാധിതർക്ക് വേണ്ട എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്ത ഒരു റെസിഡൻസ് അസോസിയേഷനാണ്.
സെക്രട്ടറി ബിജു കെ തോമസ് സ്വാഗതവും റിപ്പോർട്ടും ട്രഷറർ വി കെ നെജിമോൻ വരവ് ചെലവ് കണക്കും പൊതുയോഗത്തിൽ അവതരിപ്പിച്ചു. മൂവാറ്റുപുഴ പോലീസ് സബ് ഇൻസ്പെക്ടറും പബ്ലിക് റിലേഷൻസ് ഓഫീസറുമായ ശ്രീ സിബി അച്യുതൻ കരുതലും ശ്രദ്ധയും എന്ന വിഷയത്തെ ആസ്പദമാക്കി വർത്തമാനകാലത്ത് ഗ്രാമീണ ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ നിരവധി കാര്യങ്ങളെക്കുറിച്ച് തുറന്ന സംവാദവും ക്ലാസും നടത്തി. ജോയിന്റ് സെക്രട്ടറി ശ്രീമതി സ്വപ്ന ബിജോ നന്ദിയും പറഞ്ഞു. കമ്മിറ്റി അംഗങ്ങളായ M V Jose, Babu A Mathew, P T Biju, T N Ravi, V T Biju, N M Satheesan, Jins K Joy, P K Manoj, Diljith Mohanan, Moby Mathew, Shrimati Usha Ayyappan, Omana Krishnan, Manju Joby, Jisa Biju എന്നിവരും മുൻ secretary N K Narayanan, Akhil Saji, Nandu Satheesan, Akhil Baby Thomas, N K Saju എന്നിവർ കലാകായിക മത്സരങ്ങൾ ക്രമീകരിക്കുവാൻ നേതൃത്വം നൽകി. കുട്ടികളുടെയും മുതിർന്നവരുടെയും ശ്രീഭദ്ര, ശിവശക്തി എന്നീ ഗ്രൂപ്പുകളുടെ കലാപരിപാടികളും നൃത്തവും വടംവലി മത്സരവും ഉൾപ്പെടെ വിവിധ പരിപാടികളും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെ ആദരിക്കുകയും ചെയ്തു. സമ്മാനദാനവും അത്താഴ വിരുന്നും എല്ലാം ഭംഗിയായി ക്രമീകരിച്ചാണ് വാർഷിക സമ്മേളനം നടത്തിയത്. ഭാരവാഹികളും കമ്മിറ്റി അംഗങ്ങളും തുടർന്ന് ഒരു വർഷം കൂടി പ്രവർത്തിക്കുവാൻ പൊതുയോഗം തീരുമാനിച്ചു.
മേഘം പോൽ വിൺതാരം പോൽ നീ എന്തേ അകലെ നിൽപ്പൂ? കാതരേ നിൻ ചുണ്ടിലെ അലിഞ്ഞിടാം പിരിയും ചന്ദ്രലേഖയെന്തിനോ കാത്തു നിന്നെ ഓർത്തു ഞാൻ.
വേളി പെണ്ണായി നീ വരുമ്പോൾ നല്ലോലക്കുടയിൽ ഞാൻ കൂട്ടുനിൽക്കാം. വേളി പെണ്ണായി നീ വരുമ്പോൾ നല്ലോലക്കുടയിൽ ഞാൻ കൂട്ടുനിൽക്കാം. തുളസീദളമായി തിരുമലരടികളിൽ വീണൻ അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോതി വന്നു.
മാണിക്യം കണ്ണനെ ഭവം മാറാക്കുതാ.